ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള പ്രൈവറ്റ് ജോലി ഒഴിവിൻ്റെ പ്രധാന ഡീറ്റെയിൽസാണ് പറയുന്നത്. ഒരു ജോലി അന്വേഷിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന എക്സ്പോർട്ടിംഗ് ഇമ്പോർട്ടിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. പ്രായം പതിനെട്ടിനും ഇരുപത്തെട്ടിനും ഇടയിലാണ്. ഇരുപത്തിരണ്ടായിരത്തിന് മുകളിൽ സാലറി ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ്, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പതിനെട്ട് ഇരുപത്തി മൂന്ന് അൻപത്തിരണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം വിളിക്കാൻ ശ്രമിക്കുക. അടുത്തെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇപ്പോൾ ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിൽ നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. തസ്തിക ജൂനിയർ എക്സിക്യൂട്ടീവ് ആണ്. നാനൂറ്റി തൊണ്ണൂറോളം ഒഴിവുണ്ട്. ഇന്ത്യയിലാണ് വന്നിട്ടുള്ളത്. ജോലിയുടെ സാലറി എന്ന് പറയുന്നത് നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചറും ഉണ്ട്. അതുപോലെ എഞ്ചിനീയറിംഗ് സിവിലുണ്ട്, എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ ഉണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്, ഇൻഫർമേഷൻ ടെക്നോളജി ഉണ്ട്. ഇത്രയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അപ്പം പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചറിൻ്റെ ബിരുദം ഉണ്ടായിരിക്കണം. കൗൺസിൽ ഓഫ് ആർക്കിടെക്ചറിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അതിൻ്റെത് സ്ക്രീനിൽ കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം മെയ് ഒന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. കർണാടകയിൽ സി ബി എസ് ഇ സ്കൂളിലേക്ക് പ്രൈമറി ഹൈസ്കൂൾ അധ്യാപകരെ ആവശ്യമുണ്ട്. Physical science, social science, biology, English എന്നീ വിഷയങ്ങളിൽ B Ed, T T C, D E D ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള പ്രാവീണ്യം വേണം. അപ്പോൾ ബയോഡേറ്റ അയക്കേണ്ട ഫോർമാറ്റ് എന്ന് പറയുന്നത് teacher Kerala twenty four at Gmail dot com. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ട് കേട്ടോ. നാൽപ്പതിനായിരം മുതൽ അറുപതിനായിരം രൂപ വരെയാണ് സാലറി വരുന്നത്. അടുത്തെന്ന് പറയുന്നത് ലുലുവിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ്. മെയിൻ്റനൻസ് സൂപ്പർവൈസറായിട്ടാണ്. അത് കേരളത്തിലാണ് ഒഴിവ്. സീനിയർ മെയിൻ്റനൻസ് മാനേജറായിട്ടാണ് ബാംഗ്ലൂരിൽ ഒഴിവ് വന്നിട്ടുണ്ട്. Interior fit out engineer or ഡിസൈനറായിട്ട് വന്നിട്ടുണ്ട്. അത് കേരളത്തിലാണ്. Education civil, electrical, mechanical architect ആണ് എഡ്യൂക്കേഷൻ ലെവൽ പറയുന്നത്. താല്പര്യമുള്ളവർ റെസ്യൂമെ അയക്കേണ്ടത് എൺപത്തെട്ട് എൺപത്തി മൂന്ന് മുപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്ന് എന്ന നമ്പറിലേക്കാണ്. അടുത്തത് കെയർ ടേക്കർ കം കുക്കായിട്ടാണ്. പന്ത്രണ്ടായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെ സാലറി ഉണ്ട്. ഏജ് മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കാണ്. ലൊക്കേഷൻ കോട്ടയമാണ്. ഹെലനെക്സ് അലോറ റിസോർട്ട് അയ്മനാണ്. ഫുഡ് അക്കോമഡേഷനും ഉണ്ട്. തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പൂജ്യം മൂന്ന് നാൽപ്പത്തഞ്ച് പൂജ്യം എട്ട് എന്ന നമ്പറിൽ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇത്രയാണ് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ജോലി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തന്നെ കിട്ടട്ടെ. Thank you for watching.